മിഥുനെ, നമ്മൾ ഇത്ര ദിവസം മെയിൻ റോഡിൽ കയറിയ പോലെ അല്ല, ഇതിപ്പോൾ ഒരു കുത്തനെയുള്ള കയറ്റം കൂടിയാണത് എടാ. മെയിൻ റോഡാണ്, ചെറിയ റോഡാണ്. അപ്പോൾ ഇവിടെ എടുക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നേരെ മുന്നോട്ട് ചെല്ലുക. മുന്നോട്ട് ചെല്ലേ, രണ്ട് സൈഡും കാണാൻ സ്ഥലത്ത് നിർത്തണം കേടാ. രണ്ട് സൈഡും കാണാൻ സ്ഥലത്ത് നിർത്താൻ പാടേ. ഹോണടിച്ചില്ല. രണ്ട് സൈഡും കാണാൻ സ്ഥലത്ത് നിർത്തണം കേട്ടാ. നിർത്തിയാ? രണ്ട് സൈഡും കാണാം, ഇവിടെയും കാണാം, ഇവിടെയും കാണാം. ഇപ്പം ബ്രേക്ക് അവിടെ നിർത്തിക്കണം മോൻ. ഹാൻഡ് ബ്രേക്ക് ഇട്. ഹാൻഡ് ബ്രേക്ക് ഇട്ടാ. ഹാൻഡ് ബ്രേക്ക് ടൈറ്റാക്കി വെച്ചേക്കണം. ടൈറ്റാക്കിയാ ബ്രേക്ക് വിട്ട് നോക്കി. ബ്രേക്ക് വിടാണ്ട് പുറകോട്ട് പോകരുത്.
ആ ബോൾ.
പോകണ്ട. ഹാൻഡ് ബ്രേക്ക് ടൈറ്റാക്കി വെക്ക്. ഓക്കെ, ബ്രേക്ക് വിട്ട് നോക്കി. പോണില്ല.
ഇല്ല ഇല്ല.
ക്ലച്ച് അവിടെ പിടിച്ചോ.
ആ.
എന്നിട്ട് വലത്തേക്കാൾ ആക്സിലേറ്റർ വെച്ചോ. അപ്പോൾ ഹാൻഡ് ബ്രേക്ക് ഇട്ടൊക്കെ കൊണ്ട് ബ്രേക്ക് ചവിട്ടി പിടിക്കേണ്ട ആവശ്യമില്ല.
ആ.
അപ്പോൾ കുറച്ച് ആക്സിലേറ്റർ കൊടുക്കും.
ക്ലച്ച്.
ക്ലച്ച് അവിടെ പിടിച്ചോ, കുറച്ച് ആക്സിലേറ്റർ കൊടുക്കും.
ആ.
കുറച്ച് ആക്സിലേറ്റർ ആയില്ലേ?
ആ.
എന്നിട്ട് ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുക. അതൊക്കെ റിലീസ് ചെയ്യരുത്. ഹാൻഡ് ബ്രേക്കിന് ഹോൾഡ് ചെയ്ത് പിടിക്കും. അത്ര ആക്സിലേറ്റർ വേണ്ട, കുറച്ച് ആക്സിലേറ്റർ കൊടുത്താൽ ഹോൾഡ് ചെയ്ത് പിടിച്ചണ്ട.
ആ.
എന്നിട്ട് ക്ലച്ചിന്റെ ബൈറ്റിംഗ് പോയിന്റ് കൊണ്ടുപോവാ. ആക്സിലേറ്റർ കൊടുത്ത് പിടിക്കണ്ട, കുറച്ച് കുറച്ച് കൊടുക്കുക. ക്ലച്ചിന്റെ ബൈറ്റിംഗ് പോയിന്റ് കൊണ്ടുപോവാ. ക്ലച്ചിന്റെ ബൈറ്റിംഗ് പോയിന്റ് കൊണ്ടുപോകാൻ. ആ, എന്നിട്ട് കുറച്ച് ആക്സിലേറ്റർ കൊടുക്കുക. വണ്ടിക്കൊരു മൂവ്മെൻറ്റ് വേണ്ട.
ഉം.
അപ്പം ആക്സിലേറ്റർ കൊടുത്തോണ്ട് തന്നെ ഹാൻഡ് ബ്രേക്ക് താഴ്ത്ത് വെക്കണം. വണ്ടിയുണ്ട്, വണ്ടിയുണ്ട്, വണ്ടിയൊക്കെ പോയിക്കേണ്ട ഞാൻ പോലെ.
ആ.
ഇതൊക്കെ ആക്സിലേറ്റർ കൊടുത്തോണ്ട് തന്നെ എടുക്കണം കേട്ടോ. ക്ലച്ചിന്റെ ബൈറ്റിംഗ് പോലും ആക്സിലേറ്റർ കൊടുത്തോണ്ടിരിക്കണല്ലേ ഇപ്പം നീ?
ആ.
ഹാൻഡ് ബ്രേക്ക് ഹോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആ.
എന്നിട്ട് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഹാൻഡ് ബ്രേക്ക് പയ്യെ താഴത്തേക്ക് വെച്ചാൽ മതി കേട്ടോ.
ആ.
ഹാൻഡ് ബ്രേക്ക് ഹോൾഡ് ചെയ്ത് പിടിച്ചേക്കല്ലേ നീ?
ആ.
ഹാൻഡ് ബ്രേക്ക് പയ്യെ താഴത്തേക്ക് വെച്ചാൽ മതി.
ആ, വണ്ടി ഫ്രണ്ടിലോട്ട്.
വണ്ടി ഇപ്പോൾ മുന്നോട്ട് പോയിക്കോളും കേട്ടോ.
ആ.
ഈ വണ്ടിയൊക്കെല്ലാം പോട്ടെ, എന്നിട്ട് എടുത്താൽ മതി നമുക്ക്. ധൃതി വെച്ച് ഒന്നും ചെയ്യരുത്. ആ, പതുക്കെ പോവാം. ഈ വണ്ടി കൂടെ പോയിക്കാൻ പോവാമേ.
ഉം.
അവിടെ നിന്ന് വണ്ടിയൊന്നും ഇല്ലെന്ന് ഉറപ്പാണ്. അപ്പോൾ അത് ഈ ഹാൻഡ് ബ്രേക്ക് താഴത്തേക്ക് വെക്കുമ്പോൾ വണ്ടി മൂവ് ആവും. വണ്ടി മൂവ് ആക്ക്.
അതെയോ?
വണ്ടി ഉണ്ടല്ലേ, നിറച്ച് വണ്ടിയാണല്ലോ.
ഉം. എല്ലാം നോക്കുമ്പോ അങ്ങനെ വരും.
ആ, ക്ലച്ചിനെ ബൈറ്റിങ് വഴി കൊണ്ടോ. വണ്ടിക്ക് അനക്കം വന്നാണ്ട. അപ്പോൾ ഹാൻഡ് ബ്രേക്ക് താഴത്തേക്ക് വെക്ക്. ആക്സിലേറ്റർ കൊടുത്തന്നെ എടുക്ക്. ഹാൻഡ് ബ്രേക്ക് താഴത്തേക്ക് വെച്ചു. എടുക്ക്, ക്ലച്ച് വഴി എടുക്ക്, ഇറക്കി എടുക്ക്, തിരിക്ക്. കയറി കഴിയുമ്പോൾ ആക്സിലേറ്റർ കാലം മാറ്റണം കേട്ടാ.
ആ.
എന്നിട്ട് വണ്ടി നേരെ ആകുമ്പോൾ സ്റ്റിയറിങ് നേരെയാക്കണം. എന്നിട്ട് അടുത്ത് പോകണം കേട്ടാ.
ആ.
അപ്പോൾ അത് നമ്മളാദ്യമായിട്ടല്ലേ ചെയ്യണത്?
ആ, ആദ്യമായിട്ടാ.
ആ, കുത്തനെയുള്ള കയറ്റമായിരുന്നത്.
ആ.